അവൾ അയാന പാർട്ട് 10. അവർ പോകുന്നതും നോക്കി ആ അമ്മ വേദനയോടെ നിന്നു. അത് കണ്ട് അയാനയുടെ ഉള്ളൊന്ന് പിടഞ്ഞെങ്കിലും അവളത് പുറത്ത് കാണിക്കാതെ മുറിയിലേക്ക് കയറിപ്പോയി. പെട്ടെന്ന് അവൾ ഒരുങ്ങി ഇറങ്ങി. അപ്പോ നീ ഭക്ഷണം എടുത്തു കഴിക്കണം, പുറത്ത് എവിടെയും പോകരുതേ, അമ്മയെ ശ്രദ്ധിക്കണം, അമ്മ ഭക്ഷണം വേണ്ടെന്ന് പറഞ്ഞാലും കുടിപ്പിക്കണം. അയാന അത്രയും അവനോട് പറഞ്ഞുകൊണ്ട് അമ്മയുടെ അടുത്തേക്ക് വന്നു. ഒന്നും മിണ്ടാതെ സങ്കടത്തോടെ അവളെ ആ അമ്മ നോക്കി നിന്നു. അത് കണ്ടിട്ട് അവൾക്ക് ഒന്നും പറയാനും തോന്നിയില്ല. അമ്മേ, ഞാൻ ഇറങ്ങുക, ഭക്ഷണം കഴിക്കണം. അയാന അമ്മയുടെ കയ്യിലൊന്ന് തലോടിക്കൊണ്ട് അവൾ പറഞ്ഞതും ആ അമ്മ അവളെ ഒന്ന് നോക്കി. പതിയെ അവളുടെ മുടിയിലൊന്ന് തലോടിക്കൊണ്ട് നെറ്റിയിൽ ഒരു ചുംബനം നൽകി. ശ്രദ്ധിച്ചു പോകണം മോളെ. അമ്മ. ശ്രദ്ധിച്ചോളാം അമ്മേ. അയാന അവരോട് യാത്ര പറഞ്ഞു പതിവ് പോലെ ഇറങ്ങി. പുറത്തേക്കിറങ്ങുമ്പോൾ തന്നെ വണ്ടിയുമായി മായ നിൽപ്പുണ്ട്. അവൾക്ക് ഒരു പുഞ്ചിരിയും സമ്മാനിച്ചുകൊണ്ട് അവൾ പുറകെ വണ്ടിയിൽ കയറി. ഓഫീസിലെത്തിയതും ഒത്തിരി പേര് സഹതാപത്തോടെ നോക്കുന്ന പോലെ തോന്നി അവൾക്ക്. എല്ലാവർക്കും ഒരു കുഞ്ഞു പുഞ്ചിരിയും നൽകി അവൾ അവളുടെ സീറ്റിൽ വന്നിരുന്നു. അയാന! പെട്ടെന്നാണ് പിയയുടെ ശബ്ദം അവിടെ ഉയർന്നു കേൾക്കുന്നത്. അവൾ ഞെട്ടി അവളെ നോക്കി. നിന്നെ മേഡം വിളിക്കുന്നുണ്ട്. പിയെ. അതിനാണോ നീ ഇങ്ങനെ വിളിക്കുന്നത്? നിന്റെ വിളി കേട്ടാൽ ആളെ കൊല്ലാൻ വിളിക്കുന്ന പോലെയുണ്ടല്ലോ. മായ. അതും പറഞ്ഞു മായ ചിരിച്ചതും ഷട്ടപ്പ് മായ, നീ നിന്റെ കാര്യം നോക്ക്. പിയെ. അവൾ അതും പറഞ്ഞു ദേഷ്യത്തോടെ പോയി. കൂടെ തന്നെ അയാനയും. അയാന വാതിലൊന്ന് മുട്ടി. Let me coming എന്ന് ചോദിച്ചതും അവളെ നോക്കുക പോലും ചെയ്യാതെ കൈകൊണ്ട് അകത്തേക്ക് വരാൻ പറഞ്ഞു. അവൾ അകത്തേക്ക് കയറി വന്നതും അവർ മുമ്പിലുള്ള ഫയൽ അടച്ചു വെച്ചു. അവൾ ഒരു ഗൗരവത്തിൽ നോക്കി. കാലിൻ്റെ മേൽ കാൽ കയറ്റി വെച്ച് വലിയ ജാടയിലാണ് ഇരുത്തം. അയാന, നിന്റെ അച്ഛൻ മരിച്ചെന്നു ഞാൻ അറിഞ്ഞു. നിങ്ങൾ പാർക്കുന്ന ആ കോളനി പോലെയുള്ള ഇടങ്ങളിൽ ഞാൻ വരിക എന്നൊക്കെ വെച്ചാൽ. അതും പറഞ്ഞു അവരുടെ മുഖത്ത് ഒരു വെറുപ്പും അറപ്പും തെളിഞ്ഞു വന്നത് അയാന ശ്രദ്ധിച്ചു. സോ അതുകൊണ്ട് ഒരു റീത്ത് കൊടുത്ത് വിടണമെന്നുണ്ടായിരുന്നു. ബട്ട് എനിക്ക് ടൈം കിട്ടിയില്ല. എനിവേ, ഇപ്പോൾ അച്ഛൻ്റെ മരണച്ചടങ്ങും അടിയന്തരമെല്ലാം കഴിഞ്ഞല്ലോ അല്ലേ? അവരുടെ ആ സംസാരം കേട്ട് അയാനയിൽ ദേഷ്യം വരുന്നുണ്ടെങ്കിലും ഒന്നും മിണ്ടാതെ നിന്നു. ഇവിടെ ഒരു 50 ഫയൽ കാണും, അതെല്ലാം ശരിയാക്കി ഒരാഴ്ചക്കുള്ളിൽ റിപ്പോർട്ട് നൽകിയാൽ നിനക്ക് ഈ മാസം സാലറി കിട്ടും. If not, don't expect to get it. അതുപോലെ തന്നെ പുച്ഛത്തോടെ അവർ പറഞ്ഞതും അവളൊന്ന് ഞെട്ടി. How is that ma'am? ഇത്രയും ഒരാഴ്ചക്കുള്ളിൽ എന്നൊക്കെ പറഞ്ഞാൽ? അയാന ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. നിന്നോട് ഞാൻ പറഞ്ഞു ലീവെടുക്കാൻ? ഇവിടെ ആര് ചത്താലും ജനിച്ചാലും അത് എന്നെ ബാധിക്കുന്നതല്ല. ലീവെടുക്കാൻ നിന്റെ പണിയെല്ലാം ബാക്കിയുള്ളവർ ചെയ്താൽ നിനക്ക് വെറുതെ ശമ്പളം കിട്ടുമെന്ന് കരുതിയോ മേഡം?
മേഡം, അത് ഒരാഴ്ചയല്ലേ ഞാൻ ലീവ് എടുത്തേ, അതിൽ 2 days company ലീവല്ലേ, ഈ 5 ദിവസത്തിൽ ഇത്ര file? Ayana, no question dear, ഞാൻ പറയും അത് അനുസരിക്കും, അത്രമാത്രം, ഇല്ലെങ്കിൽ പുറത്ത്. അത്രയും ദേഷ്യത്തിൽ പറഞ്ഞു. മുമ്പിലുള്ള ഫോൺ കയ്യിലെടുത്തു. അതിൽ എന്തൊക്കെയോ നോക്കിക്കൊണ്ട് നിന്നു. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായതും അയാന പുറത്തേക്ക് പോയി. അവൾ പോകുന്നത് കണ്ട് അവരൊന്ന് പുച്ഛിച്ചു. ഒരു കോളനി പെണ്ണ് എൻ്റെ ഓഫീസിലേക്ക് ജോലിക്ക് വന്നിരിക്കുന്നു. എത്ര നാൾ നീ ഇവിടെ നിൽക്കുമെന്ന് ഞാൻ കാണിച്ചു തരാം. ഈ പണിയോടെ നിന്നെ ഞാൻ ഓടിക്കും. മേഡം ആത്മ, എങ്ങനെയുണ്ട് എൻ്റെ പണി? മേഡം, മേഡം സൂപ്പറല്ലേ, ഈ പണിയോടെ അവൾക്കിനി ഇവിടെ നിൽക്കാനാവില്ല. PA. അത് കേട്ട് അവരൊന്ന് അഹങ്കാരത്തോടെ പുഞ്ചിരിച്ചു. ഇനി പണി അവൾ എടുത്താലും ഇല്ലെങ്കിലും അവൾ പുറത്ത് തന്നെയാണ്. ഇത്രയും ലോക്കൽ ക്ലാസ് ഒന്നും എൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്യേണ്ട. എൻ്റെ കമ്പനിയുടെ സ്റ്റാറ്റസ് കളയാൻ വേണ്ടി അച്ഛനേൽപ്പിച്ച ആ മാനേജർ ഓരോ ദാരിദ്ര്യം പിടിച്ചവരെ തിരഞ്ഞെടുക്കും. അച്ഛൻ ഉള്ളത് കൊണ്ട് മാത്രമാണ്, ഇല്ലെങ്കിൽ എപ്പോയോ അയാളെ പുറത്തേക്ക് തള്ളും ഞാൻ. മേഡം, അതെ മേഡം. PA, നിന്റെ അഭിപ്രായം ഞാൻ ചോദിച്ചോ? അവർ ദേഷ്യത്തോടെ ചോദിച്ചു. Sorry madam. ഞാൻ പറയുമ്പോൾ സംസാരിച്ചാൽ. ഇവിടെയുള്ള ഫയലെല്ലാം അയാനക്ക് കൊണ്ടുപോയി കൊടുത്തേക്ക് മേഡം. ശരി മേഡം. അയാന സങ്കടത്തോടെയും ദേഷ്യത്തോടെയും അവളുടെ ടേബിളിൽ വന്നിരുന്നു. ദേഷ്യവും സങ്കടവും എല്ലാം അവൾക്ക് പെട്ടെന്ന് തന്നെ വരുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും PA ഒത്തിരി ഫയൽ അവളുടെ കയ്യിൽ താങ്ങി പിടിച്ച് വരുന്നത് കണ്ട് എല്ലാവരും ഞെട്ടി അവളെ നോക്കുന്നുണ്ടായിരുന്നു. PA എല്ലാം കൂടെ അയാനയുടെ ടേബിളിൽ കൊണ്ടുവന്നിട്ടതും എല്ലാ ദേഷ്യവുമായി അയാന അവളെ ദേഷ്യത്തിൽ നോക്കിയതും, ഇവിടെ കിടന്ന് ദേഷ്യപ്പെട്ടിട്ടൊന്നും കാര്യമില്ല, മേഡം പറഞ്ഞത് കേട്ടില്ലേ? ഒരാഴ്ചക്കുള്ളിൽ 50 ഫയലാണ് നിനക്ക് നോക്കേണ്ടത്. ഇത് 20 ഉള്ളൂ. കയ്യുമ്പോ ഇനി പോയങ്ങ് എടുത്തുകൊണ്ട് വന്നാൽ നിനക്ക് കൊള്ളാം. PA അത്രയും പറഞ്ഞു അയാനയെ അവൾ പുച്ഛിച്ചുകൊണ്ട് മറ്റുള്ളവരെയെല്ലാം നോക്കി. നോക്കി നിന്നോ എപ്പോയാ നിങ്ങൾക്കെല്ലാം പണി വരുന്നേ എന്നുള്ളത്. PA അല്ലോ, നിന്റെ പണി ഞങ്ങൾ നോക്കി കാണുന്നുണ്ടല്ലോ. മറ്റൊരാൾ, ഓ ഫിദ കളിയാക്കാൻ നിൽക്കല്ലേ. PA ഓ എന്തായാലും നിന്റെ പോലെ പിന്നിൽ നിന്നും കുത്തുന്നില്ല, ചെരുപ്പും നക്കുന്നില്ല ഞാൻ. അത് കേട്ടതും അവൾ ദേഷ്യത്തോടെ അവിടെ നിന്നും പോയി. എന്തൊക്കെയാ അവൾ പറയുന്നേ? ഒരാഴ്ചക്കുള്ളിൽ 50 ഫയലോ? ഒരു ദിവസം ഒരു ഫയൽ പോലും തികച്ച് നോക്കി കഴിയുന്നില്ല, എന്നിട്ടാണോ 5 ഫയൽ നോക്കേണ്ടിടത്ത് 50 ഫയൽ എന്നൊക്കെ? മായ, ഇത് നിനക്കുള്ള വേറെന്തോ പണിയാണ്, നീ ശ്രദ്ധിക്കണം. മറ്റൊരാൾ, ആ തള്ളയുടെ അഹങ്കാരത്തിന് എല്ലാവരും കൂടെ ഫയലെല്ലാം മുഖത്തേക്ക് എറിഞ്ഞു പോകണം, അതോടെ കമ്പനി പൂട്ടും, അപ്പോൾ അവരും താനെ നന്നാവും. ജിതിൻ, ഇത് അഹങ്കാരമാ, 50 എണ്ണം ഒരിക്കലും തീരില്ല, ഞാനൊന്ന് നോക്കട്ടെ ഫയൽ. അജിത്ത് അവൻ അതും പറഞ്ഞു. അവനത് തുറന്നു നോക്കിയതും, നോ, ഇതൊക്കെ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ നോക്കിയതാണല്ലോ. അജിത്ത്, എവിടെയാ നോക്കട്ടെ. മായ അവൻ്റെ കയ്യിൽ നിന്നും അതെല്ലാം എടുത്തു മായയും ജിതിനും നോക്കി. അതെ, ഇതെല്ലാം നോക്കിക്കഴിഞ്ഞതാ.
ഇത് നിനക്കിട്ട് അറിഞ്ഞുകൊണ്ട് പണി തന്നതാ. ചിതിൻ. അത് എനിക്ക് അപ്പോൾ തന്നെ മനസ്സിലായതാ. അയാന. ഓ, ഇനി എന്ത് ചെയ്യും? ചിതിൻ. ഞങ്ങളും സഹായിക്കാം. മായ. വേണ്ട, എല്ലാം അങ്ങനെ തന്നെ നടക്കട്ടെ. എന്ത് തന്നെയായാലും അവർ എന്നെ ഈ ജോലിയിൽ നിന്നും പിരിച്ചുവിടും. അയാന. നീ ഇതെന്തൊക്കെയാടി പറയുന്നേ? മായ. ഞാൻ വാതിൽ തുറന്നു പുറത്തേക്കിറങ്ങുമ്പോൾ തന്നെ അവരുടെ സംസാരം ഞാൻ കേട്ടിരുന്നു. PAയും മേഡവും പറഞ്ഞ കാര്യങ്ങൾ അവൾ പറഞ്ഞു. ആ, ഇതിന് എന്ത് അഹങ്കാരമാണെന്നറിയോ? എല്ലാം കേട്ട് ആട്ടും തുപ്പും കേട്ട് നിന്നിട്ടാണ് അതിനൊപ്പം മറുപടി കൊടുത്താൽ തീരുമെല്ലാം. മായ. ഈ തള്ളയുടെ അഹങ്കാരം കണ്ടാത്തോളും ഇത് അവളുടേതാണെന്ന്. ഇതവളുടെ അച്ഛൻ്റെ കമ്പനിയാ. അത് ഇപ്പോഴും അയാൾ ഇവരുടെ പേരിൽ കൊടുത്തിട്ടില്ലെന്നാ കേട്ടത്. ഇവരുടെ സ്വഭാവം നന്നാക്കാൻ വേണ്ടി സ്വന്തമായി ഒരു ജോലി വേണം പറഞ്ഞു വേറെ കമ്പനിയിൽ ജോലിക്ക് പോകാൻ പറഞ്ഞിട്ട് കേട്ടില്ല. അവൾക്ക് മറ്റുള്ളവരുടെ തൊഴിലാളിയാവില്ലെന്ന് പറഞ്ഞു. സ്വന്തം കമ്പനി വേണമെന്ന് പറഞ്ഞു വാശി പിടിച്ചു ഇവിടെ കയറി. അച്ഛനൊരു പാവമാണെങ്കിലും മകൾ അഹങ്കാരിയാ എന്ന് നാട്ടുകാർ മുഴുവൻ പറയുന്നേ. പണം പണം എന്നൊരു വിചാരം മാത്രമുള്ളൂ. ചിതിൻ. അയാന, നീ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നേ? മായ. ഈ ജോലി എന്ന് വെച്ചാൽ അത്രയും പ്രയാസപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ദൈവമായിട്ട് നൽകിയതാ എന്ന് ഞാൻ ചിന്തിച്ചിരുന്നു. പക്ഷേ ഇനി ഈ ജോലി ഞാൻ തുടരുന്നില്ല. എന്തായാലും പുറത്താകുമെന്ന് എനിക്ക് നന്നായി അറിയാം. അവർ എൻ്റെ മുഖത്തേക്ക് നോക്കി ഇറങ്ങിപ്പോകാൻ പറയുന്നതിന് മുമ്പ് ഞാൻ ഇവിടെ നിന്നും ഇറങ്ങും. അയാന. അയാന, നീ എന്തൊക്കെ ഈ പറയുന്നേ? ഇവിടെ നിന്നും പോയാൽ ഇനി എന്ത്? മായ. ഇനി എന്ത്? അതൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. എന്തെങ്കിലും ഒരു ജോലി എനിക്ക് കിട്ടാതിരിക്കില്ല എന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇന്നോ നാളെയോ ഇവിടെ നിന്നും പുറത്താക്കും എന്ന ഉറപ്പോടെ എങ്ങനെയാ ഞാനൊരു സംതൃപ്തിയോടെ ഇവിടെ ജോലി ചെയ്യുക? അയാന. പക്ഷേ ഇനിയൊരു ജോലി. ചിതിൻ. നാളെ എന്താണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ലല്ലോ. അത് ആലോചിച്ചു സമയം കളഞ്ഞിട്ട് കാര്യവുമില്ല. ഇന്ന് എന്താണോ സംഭവിക്കുന്നത് അത് കണ്ടറിയാം. അത്രേ ഞാനിപ്പോൾ ചിന്തിക്കുന്നുള്ളൂ. അയാന. എല്ലാവരും എന്ത് പറയണമെന്നില്ലാതെ അവളെ നോക്കി. അയാന പെട്ടെന്ന് തന്നെ ഒരു പേപ്പർ എടുത്തു. ലെറ്റർ എഴുതാൻ തുടങ്ങിയതും എല്ലാവരും അവളെ വേദനയോടെ നോക്കി. അവളോട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവൾ ചെയ്യുന്നത് ശരിയെന്ന് തോന്നിയതുകൊണ്ട് മറ്റുള്ളവരും ഒന്നും മിണ്ടിയില്ല. ലെറ്റർ കയ്യിലെടുത്തു അവൾ എണീറ്റു. എല്ലാവരെയും നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് മേഡത്തിൻ്റെ അടുത്തേക്ക് പോയി. ഇവളിനി എന്ത് ചെയ്യും മായ? ചിതിൻ. അറിയില്ല. പക്ഷേ അവൾ ഇവിടെ അല്ലെങ്കിൽ മറ്റൊരിടത്ത് ജോലി കിട്ടും. ഇവിടെയുള്ളവർക്ക് അവളുടെ സ്റ്റാറ്റസാണ് നോക്കിയേ. പക്ഷേ അവളുടെ കഴിവിനെ തിരിച്ചറിയുന്ന അവൾ വേണം എന്നുള്ള ഇടമെത്തിയിട്ടില്ല. കുടുംബത്തിന് വേണ്ടി ഒത്തിരി കഷ്ടപ്പെടുന്നവളാ അവൾ. അവളെ ദൈവം തുണക്കും. മായ. ഈ സങ്കടങ്ങൾ കഷ്ടപ്പെടലുകൾ ഉള്ളവർക്ക് ഇത് തന്നെയാവും. ഒരു രക്ഷപ്പെടൽ എന്ന് കേൾക്കുന്നത് സിനിമയിലും സീരിയലിലും മാത്രമാണ്. ജീവിതത്തിൽ അങ്ങനെ ഒന്ന് കേൾക്കുന്നത് വളരെ കുറവാണ്. ചിതിൻ. നമുക്കെന്ത് ചെയ്യാൻ സാധിക്കും ചിതിൻ? മായ. എനിക്കും കഴിയും. ചിതിൻ. എങ്ങനെ? മായ. മായ അത്ഭുതത്തോടെ ചോദിച്ചു. എനിക്ക് അവളെ ഇഷ്ടമാണ്. ചിതിൻ. എന്ത്?
മായ ഞെട്ടലോടെ അവനെ നോക്കി. ജിതിൻ, നീ ഉദ്ദേശിച്ചത്? ഞാൻ റിയൽ ആയിട്ട് തന്നെയാണ് പറഞ്ഞ്. എന്റെ വീട്ടിൽ മുത്തശ്ശിയും ഞാനും മാത്രമുള്ളൂ. ഞാനും ഒത്തിരി കഷ്ടപ്പെട്ട് തന്നെയാണ് ഇവിടെ എത്തിയത്. അച്ഛനും അമ്മയുമില്ലാത്ത എന്നെ എടുത്തു വളർത്തിയത് മുത്തശ്ശിയാണ്. ഇപ്പോൾ അവരെ നോക്കുന്നതും ഞാൻ തന്നെയാണ്. അങ്ങനെയുള്ള എനിക്ക് അവളുടെ കഷ്ടപ്പാടുകൾ മനസ്സിലാവും മായ. ജിതിൻ, അവൾക്കൊരു കല്യാണം എന്നതിനൊന്നും താല്പര്യമില്ല. അവളുടെ കുടുംബത്തെ എങ്ങനെയെങ്കിലും ഒന്ന് സംരക്ഷിക്കണം എന്നൊരു വിചാരം മാത്രമുള്ളൂ അവൾക്ക്. മായ, അവളെയും അവളുടെ കുടുംബത്തിന്റെ ചിലവും ആ കുടുംബവും നോക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പിന്നെ ഇത്രയും നാളും ഞാൻ അവളോട് ഇത് പറയാതിരുന്നത് മറ്റൊന്നുമല്ല, അവൾക്ക് അതിനൊന്നും ഒരു താല്പര്യമില്ലെന്ന് എനിക്ക് തോന്നിയിരുന്നു. പിന്നീട് അവളുടെ അച്ഛന്റെ മരണമെല്ലാം കഴിഞ്ഞു ഇപ്പോഴല്ലേ അവളൊന്ന് വരുന്നേ. ജിതിൻ. മായ എല്ലാം കേട്ട് മിണ്ടാതിരുന്നു. ജിതിൻ, നീ വിചാരിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ. ശരിയാണ് അവൾ അതിനൊന്നും താല്പര്യമില്ല എന്നത്. നിന്നോട് അവളെക്കുറിച്ച് എല്ലാം ഞാൻ പറഞ്ഞിരുന്നെങ്കിലും പക്ഷേ അവളുടെ ജീവിതത്തിൽ നീ അറിയാത്ത വേദനകരമായ ഒരു സത്യം കൂടെയുണ്ട്. അതുകൊണ്ട് തന്നെ അവൾക്ക് പെട്ടെന്നൊരു വിവാഹത്തിന് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മായ, എന്ത് സത്യം? അതെനിക്കറിയണം. ജിതിൻ, പറയാം, നമുക്ക് ക്യാൻറ്റീനിലേക്ക് പോകാം. ഇനിയും ഇവിടെ നിന്ന് സംസാരിച്ചാൽ പണി പോകുന്നത് അടുത്തത് നമ്മുടേത് കൂടെയാണ്. മായ അതും പറഞ്ഞു അവർ ക്യാൻറ്റീനിലേക്ക് നടന്നു. തുടരും. അവളുടെ ജോലിക്ക് എന്ത് സംഭവിച്ചു, എന്താണ് ആ പാസ്റ്റ് എന്ന് അടുത്ത പാർട്ടിൽ അറിയാം.